ചീട്ടുകളിയെ തുടർന്നുണ്ടായ സാമ്പത്തിക തർക്കത്തിന്റെ പകയിൽ അന്യസംസ്ഥാന തൊഴിലാളി യുവാവിനെ ഗുഡ്സ് ഓട്ടോ ഇടിപ്പിച്ച് കൊലപ്പെടുത്തി. ഇടിച്ചു വീഴ്ത്തിയ ശേഷം വാഹനം പിന്നിലേക്കെടുത്ത് മതിലിനോട് ചേർത്ത് വെച്ച് ഇടിപ്പിച്ചതോടെ തല തകർന്ന് യുവാവ് തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. പ്രതി അസം സ്വദേശി ഗുൽസാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അസം സ്വദേശി തന്നെയായ അഹദുൽ ഇസ്ലാമാണ് മരിച്ചത്. കിഴിശ്ശേരിയിൽ വെച്ചാണ് അഹദുൽ ഇസ്ലാമിനെ ഗുൽസാർ ഗുഡ്സ് ഓട്ടോയിലെത്തി ഇടിച്ചു വീഴ്ത്തിയത്. തുടർന്ന് വാഹനം പിന്നിലേക്കെടുത്ത് വീണ്ടും ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം നടന്നയുടനെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ മഞ്ചേരി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേരളത്തിലെത്തിയ ശേഷമാണ് ഇരുവരും സുഹൃത്തുക്കളായത്. പണം വെച്ചുള്ള സ്ഥിരം ചീട്ടുകളിക്കിടെ ഇരുവർക്കുമിടയിൽ സാമ്പത്തിക തർക്കം നിലനിന്നിരുന്നു. മരണപ്പെട്ട യുവാവും പ്രതിയും കുടുംബമായാണ് കിഴിശ്ശേരിയിൽ താമസിക്കുന്നത്. Malayalam television, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.